ഇന്ന് ഞാൻ പതിവില്ലാണ്ട് നേരത്തെ എണീച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പൊറാട്ടും ചിക്കൻ കറി പിന്നെ ചായ ആയിരുന്നു. പിന്നെ ഒരാളിവിടെ ഫോൺ കാണാം കേട്ടോ. കുറച്ച് നേരം മോളിട്ടൊക്കെ ഞങ്ങൾ കിടന്ന് ഫോണൊക്കെ കാണും. മറ്റാൾ കാത്തു ഫാൻസും ആണ്, വെള്ളാര കണ്ണുള്ള അതൊക്കെ കാണും കേട്ടോ. അപ്പോൾ മഞ്ചാടി അപ്പോൾ കാണുന്നത് ആളെ നാണം നോക്കും. പിന്നെ ഫ്രഷ് ആവണ സമയത്ത് ഒരാൾ അലമാര തുറക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അനിയത്തി, അത് നമ്മുടെ കുട്ടീനെ എന്താ ഉറക്കിക്കണം, തൊട്ടിലിട്ട് ഉറക്കിക്കണം. അപ്പോൾ ഞാനിന്ന് മുടിയൊക്കെ ചീകി സെറ്റായിട്ടാണ് ഉറക്കിക്കണം കേട്ടോ. ഫ്രഷായി വന്നപ്പോൾ ഇവിടെ ഒരാൾ മുട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മോളെ ഉറക്കിച്ചു. പിന്നെ അല്ലുവിന് ചോറ് കൊടുത്തു. എൻ്റെ ചോറ് അത് തന്നെയായിരുന്നു. പിന്നെ ഗുളിക കഴിക്കുന്ന വെച്ചാൽ എനിക്കെന്തോ ഒരു അസ്വസ്ഥത മതി, അപ്പം അത് കഴിച്ചു. അയ്യോ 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 ഐസുമ്മ താത്താന്റെ മോളെ. അങ്ങനെ മോളായിട്ട് കുറച്ച് നേരം കളിക്കും. പിന്നെ ഇതാ ഞങ്ങളിപ്പോൾ പോണത് കടയ്ക്കാണ്. കടയ്ക്കാണല്ലോ നമ്മൾ മിക്കവാറും പുറത്തിറങ്ങാറ്. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇതിലിപ്പോൾ എന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മഴ വെയിലൊക്കെ നല്ല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പോണ സമയത്താണ് നെഹ്ലാനെ കണ്ടത്. നെഹ്ലാനെ മിക്ക വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലരൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ അവർ കുട്ടികൾ ആ വണ്ടിയിട്ട് കളിക്കുന്നുണ്ട്. ആ വണ്ടിയുടെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വീഴാൻ പോയി. അങ്ങനെ അതായിട്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ ഞങ്ങളിതാ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. മോൻ്റെ മുഖം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് നോക്കിട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവന് റോട്ടിൽ വീണിട്ടുണ്ട് ഓടി കളിച്ചിട്ട്. അപ്പോൾ ഉമ്മച്ചി ഓയിൽമെൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആൾക്ക് വേദനിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാണ് കൊടുക്കുക. പിന്നെ ഉമ്മച്ചി പറഞ്ഞു രണ്ടെണ്ണം കൊടുത്തൊന്ന് സമാധാനിപ്പിക്കാൻ. അപ്പോൾ ഞാനൊരു നബാട്ട് എടുത്തു. പിന്നെ അല്ലു കാണാണ്ട് ഒരു എക്ലെയർ രണ്ടെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഉമ്മച്ചി പറഞ്ഞു അവനിക്ക് എക്ലെയർ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വയറ് വേദനിക്കും അതുകൊണ്ടാണ്. അപ്പോൾ ഉമ്മച്ചിയോട് ഇപ്പോഴത്തെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാളെ സ്കൂൾ തുറക്കുകയാണ്. അതിന് ഉമ്മച്ചി ഇവിടെ ചട്ട ഇടാണ് കേട്ടോ, കവർ ചെയ്യാണ് ബുക്കൊക്കെ. അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ പണി. മോളെവിടെ ചോദിച്ചാൽ മോൾ ഉറങ്ങാണ്. മോൾ ഉറങ്ങുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരാൾ കൂളായിട്ട് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്.
കത്രികൊക്കെ കൈമ പിടിച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾ എണീച്ച് വന്നിട്ട് നെബാട്ടിക്ക് കൊടുത്തു. ആളത് കഴിക്കുകയാണ്. ഉമ്മച്ചി അപ്പോൾ എന്റെ അല്ലുവിന്റെ ബുക്സൊക്കെ ചട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ് സ്ലിപ്പാണ്, ഇതെന്റെ നെയ് സ്ലിപ്പാണ്, അല്ലുവിനും ഉണ്ട് വേറെ. അപ്പോൾ ഉമ്മച്ചി നെയ് സ്ലിപ്പൊക്കെ എല്ലാ ബുക്കിലും ഒട്ടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു കവറൊക്കെ ഒട്ടിക്കണ ഒരിത്. പിന്നെ അല്ലുവിന്റെ ആണ് ഇത്. ഉമ്മച്ചി പേരൊക്കെ എഴുതി. പിന്നെ ഞങ്ങൾ രണ്ടാളാ പൗച്ചിൽ ഇത് രണ്ടും ആക്കി വെക്കാൻ നോക്കിയപ്പോൾ ഇവിടെ ഒരാൾ നല്ല ശല്യപ്പെടുത്തലാണ് വന്നിട്ട് ഒന്ന് റബ്ബർ എടുക്കുക, പെൻസിലെടുക്കുക, പെണ്ണെടുക്കുക, കട്ടർ എടുക്കുക, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെല്ലാം ചെയ്തെടുത്തത്. അതാ പറഞ്ഞത് മോൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ ഉമ്മച്ചി അല്ലുവിന്റെ ഇതാ എന്താ പറയുക പൗച്ചാക്കി വെക്കുകയാണ്, പൗച്ചിൽ സാധനങ്ങളാക്കി വെക്കുകയാണ്. അപ്പം അത്ര സാധനങ്ങൾ അവന് കൊണ്ടുപോകണം, LKG അല്ലേ. പിന്നെ അല്ലുവിന്റെ കുപ്പിയിൽ ഞാനിതാ ഈ ഒരു കയറ് വെച്ചെടുത്ത് തൊളിയിടാൻ വേണ്ടി. പിന്നെ അല്ലു പറ്റാക്ക് കൊണ്ടുപോയിട്ട് അവന്റെ ബാഗ് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടോ. സ്പൈഡർമാന്റെ പറഞ്ഞിട്ട് അവനക്ക് നല്ല സന്തോഷമുണ്ട്. ബാഗൊക്കെ മേടിച്ചപ്പോൾ അവന് പറയുകയാണ് എനിക്ക് സ്കൂളിൽ പോകണം എന്ന്. എനിക്ക് പറയും സ്കൂളിൽ പോകണ്ട. പിന്നെ നമ്മുടെ രാത്രിത്തെ ഭക്ഷണം എന്ന് വെച്ചാൽ അമ്മച്ചി ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളൊരു ദിവസത്തെ video. So that is for today. അപ്പം ഇത്രയേ ഉള്ളൂ.